നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിടവാങ്ങുന്നു, രണ്ടായിരത്തി ഇരുപത്തിയാറ് പിറക്കുന്നു. ഈ ആഴ്ച വെറുമൊരാഴ്ചയല്ല, നിങ്ങളുടെ പുതുവർഷം എങ്ങനെ തുടങ്ങും എന്ന് തീരുമാനിക്കുന്ന നിർണായകമായ ദിവസങ്ങളാണ്. ഡിസംബർ ഇരുപത്തിയെട്ട് ഞായർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന് ശനി വരെയുള്ള ദിവസങ്ങൾ ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുണ്ടാകും? ആർക്കൊക്കെയാണ് പുതുവർഷത്തിൽ ഭാഗ്യം തെളിയുന്നത്? ആർക്കൊക്കെയാണ് പണികിട്ടാൻ പോകുന്നത്? നമുക്ക് കൃത്യമായി പരിശോധിക്കാം. ആദ്യം പൊതുവായ മാറ്റങ്ങൾ നോക്കാം. സൂര്യൻ ധനുരാശിയിലും ശനി മീനത്തിലും വ്യാഴം മിഥുനത്തിലും നിൽക്കുന്ന സമയത്താണ് നമ്മൾ പുതുവർഷത്തിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു മിക്സഡ് വാരമായിരിക്കും. ചിലർക്ക് പുതിയ തുടക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലർക്ക് ചെറിയ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. നിങ്ങളുടെ രാശി ഏതാണെന്ന് നോക്കൂ. ആദ്യം മേടക്കൂറുകാർ, അതായത് അശ്വതി, ഭരണി, കാർത്തിക, കാൽഭാഗം എന്നിവർ. പുതുവർഷം നിങ്ങൾക്ക് തൊഴിൽപരമായ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ ഇനി പൊടി തട്ടിയെടുക്കാം. പക്ഷേ പോക്കറ്റ് ഒന്ന് ശ്രദ്ധിക്കണം, ചെറിയ ചിലവുകൾ വരാം. ദൂരയാത്രകൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ ധൈര്യമായി പൊയ്ക്കോളൂ, ഗുണം ചെയ്യും. ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങൾ അനുകൂലമാണ്. എന്നാൽ ഞായറാഴ്ച ഒന്ന് ശ്രദ്ധിക്കണം. പരിഹാരമായി ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. അടുത്തത് ഇടവക്കൂറുകാർ, അതായത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം അരഭാഗം എന്നിവർ. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ആഗ്രഹിക്കുന്നവർക്ക് നല്ല വാർത്ത. ബിസിനസ്സിൽ ലാഭം കൂടും. വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ നല്ല സമയം. സുഹൃത്തുക്കളുടെ സഹായം കിട്ടും. ഞായർ, ബുധൻ, വ്യാഴം ദിവസങ്ങൾ നല്ലതാണ്. തിങ്കളും ചൊവ്വയും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പരിഹാരമായി ദേവീക്ഷേത്രത്തിൽ ഒരു പുഷ്പാഞ്ജലി കഴിക്കുക. അടുത്തത് മിഥുനക്കൂറുകാർ, അതായത് മകയിരം അരഭാഗം, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നിവർ. മിഥുനക്കൂറുകാർ ഒന്ന് ശ്രദ്ധിക്കണം. ജന്മത്തിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് ചെറിയ തടസ്സങ്ങൾ വരാം. നാക്ക് പിഴയ്ക്കരുത്. വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കുക. പണമിടപാടുകളിൽ കണ്ണു വേണം. പക്ഷേ കലാകാരന്മാർക്ക് ഇത് നല്ല സമയമാണ് കേട്ടോ. തിങ്കൾ, ചൊവ്വ, വെള്ളി ദിവസങ്ങൾ അനുകൂലമാണ്. ബുധനും വ്യാഴവും ശ്രദ്ധിക്കണം. പരിഹാരമായി വിഷ്ണു സഹസ്രനാമം ജപിച്ചോളൂ, തടസ്സങ്ങൾ മാറും. ഇനി കർക്കടകം, അതായത് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രക്കാർ. പുതുവർഷത്തിൽ വീട്ടിലേക്ക് പുതിയ ടി വിയോ ഫ്രിഡ്ജോ ഒക്കെ വാങ്ങാൻ പ്ലാനുണ്ടോ? അതിന് പറ്റിയ സമയമാണ്. ഓഫീസിൽ മേലുദ്യോഗസ്ഥരുടെ നല്ല വാക്ക് കേൾക്കാം. ദാമ്പത്യം സന്തോഷകരമായിരിക്കും. ഞായർ, ബുധൻ, വ്യാഴം ദിവസങ്ങൾ നല്ലതാണ്. വെള്ളി, ശനി ദിവസങ്ങൾ ശ്രദ്ധിക്കുക. പരിഹാരമായി ശിവന് കൂവളമാല സമർപ്പിക്കുക. അടുത്തത് ചിങ്ങക്കൂറുകാർ, അതായത് മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നിവർ. ചിങ്ങക്കൂറുകാർക്ക് ആത്മവിശ്വാസം കൂടുന്ന വാരമാണ്. സർക്കാർ കാര്യങ്ങളിൽ അനുകൂല തീരുമാനമുണ്ടാകും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പക്ഷേ അച്ഛന്റെ ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കണം. ചൊവ്വ, വെള്ളി ദിവസങ്ങൾ അനുകൂലമാണ്. ഞായറാഴ്ച ചന്ദ്രാഷ്ടമം ആയതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പരിഹാരമായി സൂര്യ നമസ്കാരം ചെയ്യുന്നത് ഉത്തമം. ഇനി കന്നിക്കൂറുകാർ, അതായത് ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര അരഭാഗം എന്നിവർ. കന്നിക്കൂറുകാർക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും.
പുതിയ ജോലി നോക്കുന്നവർക്ക് നല്ല അവസരം. പക്ഷേ തർക്കിക്കാൻ നിൽക്കരുത്, അത് പണിയാകും. യാത്രകൾ കൊണ്ട് നേട്ടമുണ്ടാകും. ബുധനും വ്യാഴവും നല്ല ദിവസങ്ങളാണ്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ശ്രദ്ധ വേണം. പരിഹാരമായി ശാസ്താവിനെ മനസ്സ് നൊന്ത് പ്രാർത്ഥിക്കുക. അടുത്തത് തുലാക്കൂറുകാർ, അതായത് ചിത്തിര അരഭാഗം, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നിവർ. ഈ ആഴ്ചത്തെ ഏറ്റവും ഭാഗ്യമുള്ളവരിൽ ഒരാൾ തുലാക്കൂറുകാരാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല അറിയിപ്പുകൾ ലഭിക്കും. സാമ്പത്തികമായി വലിയ നേട്ടമുണ്ടാകും. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. വെള്ളി ശനി ദിവസങ്ങൾ നല്ലതാണ്. ബുധനും വ്യാഴവുമാണ് ശ്രദ്ധിക്കേണ്ട ദിവസങ്ങൾ. പരിഹാരമായി മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുക. ഇനി വൃശ്ചികക്കൂറുകാർ, അതായത് വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർ. വൃശ്ചികക്കൂറുകാർ ആരോഗ്യകാര്യത്തിൽ അശ്രദ്ധ കാണിക്കരുത്. അനാവശ്യ ചിലവുകൾ കുറയ്ക്കുക. ഓഫീസിൽ സഹപ്രവർത്തകരോട് തല്ലുപിടിക്കാൻ നിൽക്കരുത്. ആഴ്ചയുടെ പകുതിക്ക് ശേഷം കാര്യങ്ങൾ അനുകൂലമാകും. ഞായർ തിങ്കൾ ദിവസങ്ങൾ നല്ലതാണ്. വെള്ളിയും ശനിയും ചന്ദ്രാഷ്ടമമാണ്, ശ്രദ്ധിക്കണം. പരിഹാരമായി മുരുകന് പഞ്ചാമൃതം നേദിക്കുക. അടുത്തത് ധനുക്കൂറുകാർ, അതായത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നിവർ. ജന്മത്തിൽ ആദിത്യം നിൽക്കുന്ന ധനുരാശിക്കാർക്ക് അലച്ചിൽ കുറച്ചുകൂടും. എങ്കിലും കഠിനാധ്വാനത്തിന് ഫലം കിട്ടും. വണ്ടി ഓടിക്കുമ്പോൾ സ്പീഡ് കുറയ്ക്കുക. ചൊവ്വ ബുധൻ ദിവസങ്ങൾ അനുകൂലമാണ്. വ്യാഴാഴ്ച ശ്രദ്ധിക്കുക. പരിഹാരമായി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഇനി മകരക്കൂറുകാർ, അതായത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം അരഭാഗം എന്നിവർ. മകരക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് നല്ലൊരു തുടക്കമാണ്. പുതിയ ബിസിനസ് തുടങ്ങാൻ നല്ല സമയം. കുടുംബത്തിന്റെ പിന്തുണ ലഭിക്കും. പഴയ കടങ്ങളൊക്കെ തീർക്കാൻ സാധിക്കും. മക്കളുടെ കാര്യത്തിൽ സന്തോഷം അനുഭവപ്പെടും. ബുധൻ വെള്ളി ദിവസങ്ങൾ അനുകൂലമാണ്. തിങ്കളാഴ്ച ശ്രദ്ധിക്കണം. പരിഹാരമായി ശനിയാഴ്ചകളിൽ ശാസ്താവിനെ വണങ്ങുക. അടുത്തത് കുംഭക്കൂറുകാർ, അതായത് അവിട്ടം അരഭാഗം, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നിവർ. കുംഭക്കൂറുകാർക്ക് ഏഴരശനി ആയതുകൊണ്ട് കണ്ണു തുറന്ന് പ്രവർത്തിക്കണം. ആർക്കും ജാമ്യം നിൽക്കരുത്. പണം കടം കൊടുക്കരുത്. ദൈവകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. ക്ഷമയാണ് ആവശ്യം. തിങ്കൾ വെള്ളി ദിവസങ്ങൾ നല്ലതാണ്. ഞായറാഴ്ച ശ്രദ്ധിക്കുക. പരിഹാരമായി ഹനുമാൻ ചാലിസ ജപിക്കുന്നത് ധൈര്യം നൽകും. അവസാനമായി മീനക്കൂറുകാർ, അതായത് പൂരുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർ. ജന്മശനിയാണെങ്കിലും ഗുരുവിന്റെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് പേടിക്കാനില്ല. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം. പങ്കാളിയിൽ നിന്ന് നല്ല സ്നേഹം കിട്ടും. ഞായർ, ചൊവ്വ, വ്യാഴം ദിവസങ്ങൾ അനുകൂലമാണ്. ശനിയാഴ്ച ശ്രദ്ധിക്കുക. പരിഹാരമായി വ്യാഴാഴ്ച വ്രതം നോൽക്കുന്നത് നല്ലതാണ്. ഇതാണ് ഈ ആഴ്ചത്തെ പൊതുവായ ഫലങ്ങൾ. ഇതിലേതാണ് നിങ്ങളുടെ നക്ഷത്രം എന്ന് താഴെ കമന്റ് ചെയ്യൂ. അതുപോലെ മറക്കരുത്, ഡിസംബർ മുപ്പത്തിയൊന്നിന് സ്വർഗവാതിൽ ഏകാദശിയാണ്. അതിന്റെ കൃത്യമായ വിവരങ്ങളടങ്ങിയ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവർ തീർച്ചയായും കാണുക. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു പുതുവർഷം നേരുന്നു. ദിവസഫലങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.